അന്നം കഴിക്കൂ? ഇല്ല. നീ എന്തിനാ കൊടുത്തേ? നീ 9 ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. 9-10 മാസക്കാലം നീ പള്ളയിലിട്ടില്ലേ? 2 വയസ്സുകാലാവുന്നേരം നീ വളർത്തിയപ്പോ അവിടെ നിന്ന് അങ്ങടും വളർത്താൻ എന്തേ നിനക്ക് പറ്റിയില്ലേ? ഈ ചോദ്യത്തിന് ഉത്തരണ്ടാ? ആരെങ്കിലും കൊടുക്കൂ? ഞാൻ അവരെ കൊണ്ടുപോയ നീ എന്തിനാ സമ്മതിച്ചേ? ഇവിടെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടേ ചോദ്യം പറയുള്ളൂ ഞാൻ. അപ്പൊ മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ സ്നേഹം പറഞ്ഞിട്ടില്ല ആ ഉണ്ണി, മനസ്സിലാവണ്ട. നീ ഇത്രയും വലിയ ഉണ്ണിയായിട്ട് പിന്നെ സ്നേഹിക്കാൻ ചെന്ന ആ ഉണ്ണി കൊച്ചു പ്രായത്തിലത് ഈ പ്രായത്തിലല്ല നീ വിട്ടുകൊടുത്ത് 2 വയസ്സ് കാലത്ത് അല്ലേ? 2 വയസ്സ് കാലം തൊട്ട് 22 24 വയസ്സായിട്ട് മാതാവ് ഇന്നതാണെന്ന് പറഞ്ഞ ആ ഉണ്ണിയുടെ മനസ്സിലത് പതിയണ്ടേ? തെറ്റ് നീയല്ലേ ചെയ്തേ? ഈ പാത്രത്തിനൊരു വിലയുണ്ട്, മനസ്സിലായില്ല? ശരിയല്ലേ? നിനക്ക് വേറെ ഉണ്ണിനെ ചോദിച്ചാൽ തരൂ അവര്? മാതാവ് തരൂ? നിനക്ക് മക്കളില്ല എന്ന് നീയൊന്ന് സങ്കല്പിക്ക്. വേറെ പെൺസന്താനത്തിന്റെ ഉണ്ണിനെ വളർത്താൻ ചോദിച്ചാൽ തരൂ? ഇത് നാൽക്കാലി മാടല്ല, ഇരുകാലി ഉണ്ണിയാ. മനസ്സിലായ നിനക്ക്? നീയല്ല ചെയ്തേ തെറ്റ്? നീ കൊടുക്കോ അങ്ങനെ ഒരു ഉണ്ണി? എന്ത് പട്ടിണി പരിവട്ടാലും നീ നിന്റെ കൂടെ പിറന്ന ഉണ്ണികൾക്ക് നോക്കാൻ കൊടുക്കുമെന്ന് ചോദിച്ചേ. അപ്പൊ സാഹചര്യം ശരിയായില്ല. നീ എന്തിനാ കൊടുത്തേന്നാ ചോദ്യമുള്ളൂ. നിന്റെ മാതാവ് കൊണ്ടുപോയത് ശരി, സമ്മതിച്ചു. നീ എന്തിനാ കൊടുത്തേ? നീയല്ലേ 9-10 മാസക്കാലം ഈ പള്ളയ്ക്കകത്തിട്ട് ഇതിനകത്തൊരു പാത്രത്തിനൊരു പവിത്രതയുണ്ട്, മനസ്സിലായ? അത് പെൺസന്താനങ്ങൾക്ക് മാത്രം അർഹതപ്പെട്ട എങ്ങനെ ഉണ്ടായിക്കോട്ടെ, വിത്തെത്രയായിക്കോട്ടെ, പാത്രം ഒന്നാ അല്ലേ? ആ പാത്രത്തിനൊരു മഹത്വമുണ്ടെന്നാ പറഞ്ഞു. ഇനിയിപ്പോ എന്താ വേണ്ടേ? കഴിയുമ്പോളാ മാതാവിന്റെ അരികിന്ന് മാറ്റുള്ളൂ, മനസ്സിലായ? അതുവരെ മാതാവിന്റെ ചൂടറിയണം, മനസ്സിലായ? വിളമ്പി കൊടുക്കുന്ന അന്നം എന്തായിക്കോട്ടെ, അത് കഴിച്ച് സന്തോഷത്തോടെ പോണെന്ന് പറഞ്ഞ് പൊതിഞ്ഞു കെട്ടി വെച്ചു. ഞാൻ വഴി ഉണ്ടാക്കി. വിഷയം വേറെ, അത് അപകടമല്ല. അപകടം എങ്ങനെയാ? മേലെ നിന്ന് എന്തെങ്കിലും വീണ് അപകടം സംഭവിക്കുന്നതും വാഹന സംബന്ധമായിട്ട് സംഭവിക്കുന്ന അപകടം, ഇത് അപകടമല്ല, മനസ്സിലായി? മറ്റൊരാളുടെ പൊരുളിത എടുക്കുന്നതും ഒരു ഉണ്ണിനെ ദേഹത്ത് കൈവയ്ക്കുന്നതും ഒരു പെൺസന്താനത്തിന് പ്രായമല്ലാത്ത കാലത്ത് സമീപിക്കുന്നതും ഇതൊന്നും അപകടമല്ല, മനസ്സിലായില്ലേ? നീ അത് മനസ്സിലാക്കി വെക്കാൻ തന്നെയാ. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴും നീ പറഞ്ഞ പോലുള്ള എന്താ ഇവിടുന്ന് എന്ത് പറയുന്നു അതുപോലെ ഞാൻ ചെയ്യാന്ന്. ഞാൻ എന്താ പറഞ്ഞേ? നീ എന്ത് തരും? എൻ്റെ പിതാവ് 7-7.5 വയസ്സ് വരെ എന്നെ കാട്ടാളെ തിരുത്തി വളർത്തി. അത് കഴിഞ്ഞപ്പോ ഞാൻ ആ വില്ലും വേലയ്ക്കും പോയി കള്ളു കുടിക്കാനും തെല്ലും തകരാറും ഞാൻ നടന്നു. എൻ്റെ അച്ഛൻ ജന്മം നൽകിയ മറ്റൊരു കരുക്കളും അങ്ങനെ പോയിട്ടില്ല. അപ്പൊ അച്ഛന് കുഴപ്പമുണ്ടാക്കുന്ന മകൻ ഞാൻ തന്നെയാ, അച്ഛന് നല്ലത് ചെയ്യുന്ന മകനും ഞാൻ തന്നെയാ. മനസ്സിലായോ നിനക്ക്? ഞാൻ പറഞ്ഞ എന്റെ സാരം മനസ്സിലായോ? എന്റെ ഉണ്ണി പൊട്ടയാണെന്ന് പറയൂ, മനസ്സിലായില്ല? നിനക്ക് നിന്റെ ഉണ്ണിയാ വലുത് അല്ലേ? അല്ലേ? ആ എന്നാ കെടുക്കും, കെടുക്കാനുള്ള സാധ്യത അതിന് ഞാൻ വിടിയിച്ചു തരണം. അവരൊക്കെ സങ്കല്പിച്ച് കഴിഞ്ഞിട്ട് ഒരു കടലാസുണ്ടിൽ പൊതിഞ്ഞു കഴിഞ്ഞ് നീലപ്പട്ടിലായിട്ട് പൊതിഞ്ഞു കെട്ടി വെച്ചു. ഞാൻ തീർപ്പുണ്ടാക്കി. അപ്പൊ എന്താ ചെയ്യാ? വെള്ളി വാങ്ങുന്നത് ആ വെള്ളി 30 നാൾ കുടുംബം മുടക്കം കൂടാതെ കണ്ട് രണ്ടുപേരും ചേർന്ന് അടച്ചു പോകുന്ന ചോദിക്കുന്നു. പറ്റണം, പറ്റൂ. എത്ര വെള്ളിയാ ചോദിക്കണ നീ? അപ്പൊ എനിക്ക് എന്ത് തരും? മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ടാ? മണ്ണ് കൊണ്ടുവരണം. എന്റെ തിരുമുമ്പിൽ വരുമ്പോ മണ്ണ് കൊണ്ടുവന്ന് ഞാനത് പൂജാതി കർമ്മം കഴിച്ച് നിന്റെ നാല് ഭാഗത്ത് എവിടെ നിർത്തുക അവിടെ തന്നെ കൊണ്ടുവന്നിട്ടേക്കണം. അങ്ങനെയാണ് ശരി. മണ്ണ് കൊണ്ടുവരാ, ആരുടെ പേരില മണ്ണ്? അതുപോലെ തന്നെ ആ മണ്ണിന്റെ കടലാസിനൊരു അക്കുണ്ട്, അതും കൂടി എഴുതി കൊണ്ടുവരാം. എന്നിട്ട് ഞാനത് പൂജാതി കർമ്മം കഴിച്ചിട്ട് ഞാനങ്ങോട്ട് നിനക്ക് തിരിച്ചു തരും. രണ്ടാം ഭാവം അല്ലെങ്കിൽ ഒമ്പതാം ഭാവം. അപ്പൊ 6, 8 12 വ്യാഴം അഷ്ടമത്തിൽ നിൽക്കും. അഷ്ടമത്തിൽ നിൽക്കും കർക്കിടകം കഴിഞ്ഞ് ചിങ്ങത്തിലാണ്. നിന്നോട് ഞാൻ രണ്ട് തടസ്സം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മനസ്സിലായി? അവിടെ കുറിച്ചുണ്ടാകും. ഇനി പൊക്കോ, ചെയ്യാൻ പറ്റിയിട്ടൊന്നും ഉണ്ടായില്ല. ഇല്ല, ഗുരുഭവനപ്പുരയിലേക്ക് ഇതാണ് വ്യാഴം അനുകൂലത്തിൽ വരാൻ പറ്റുന്നത്. ഞാനോ എന്റെ അച്ഛനോ നിശ്ചയിക്കുന്ന കാര്യമില്ല. അത് മനസ്സിലായോ? നിനക്ക് ഏതുണ്ണികൾക്കും വെള്ളിയുണ്ടെങ്കിലല്ലേ കാര്യം നടക്കുള്ളൂ. നീ ഇപ്പൊ നിന്റെ ഭവനത്തിൽ നിന്ന് എന്റെ ഇല്ലത്തേക്ക് വരണമെങ്കിൽ വെള്ളി വേണ്ടേ? അത് തന്നെ ഞാനും. അപ്പൊ വ്യാഴം അഷ്ടമത്തിൽ പോയി കഴിഞ്ഞാൽ അഷ്ടമം മുന്നിലല്ല, പിന്നിൽ നിൽക്കാം. മുന്നിലേക്ക് വന്ന് ചെയ്തു അതൊന്നും ഉണ്ടാവില്ല. അതന്നെ ഞാനും പറഞ്ഞു. സമാധാനം വെള്ളിണ്ടായ എല്ലാവരായിട്ട് ഉടമ്പടി തീർത്ത് അവസാനിപ്പിച്ചിട്ടുണ്ടാ? അങ്ങോട്ട് വല്ലതും കൊടുക്കാനുണ്ടോ ഇനി? സമ്മതിച്ചാ? ഏതെങ്കിലും ഒന്ന് നീ ഉറപ്പ് പറ. മനസ്സിലായോ ഉണ്ണി? ഒരു മംഗല്യം കഴിഞ്ഞു, ആ പെൺസന്താനം
പ്രവീൺകുമാർ.
അതെ, എന്റെ തടസ്സമൊന്നും ഉണ്ടായില്ല, നിന്റെ തടസ്സം ഉണ്ടായില്ല, നിന്റെ ഭവനത്തിലുള്ളവരുടെ തടസ്സാ. അതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ, നിന്റെ പിതാവല്ലേ, നിനക്ക് വിത്ത് ഭാഗ്യം ആളല്ലേ, ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ എന്ന് പറഞ്ഞു. ചെയ്തില്ലേ? അപ്പോഴും ഞാൻ തന്നെ പണിയെടുക്കണം. തല്ലാനും ഞാൻ വരണം, തലോടാനും ഞാൻ വരണം അല്ലേ? നല്ല ഉണ്ണിയാണല്ലോ. സമ്മതിച്ചു. ഇവിടുന്ന് ചെല്ലുന്നതിന് മുമ്പ് ഞാനൊന്ന് തല്ലിപ്പോ സമ്മതിച്ചു.